Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ വ്യഞ്ജനാക്ഷരങ്ങൾ നമുക്ക് പഠിച്ചു ഒന്ന് നോക്കാം. ആദ്യത്തെ ക്ലാസ്സിൽ ഏതാ നമ്മൾ പഠിച്ചേ? ക, ഘ, ഖ, ഖ, ങ. പിന്നെ ഏതാ നമ്മൾ പഠിച്ചത്? ച. ഇതുവരെയല്ലേ നമ്മൾ പഠിച്ചേ? ക, ഘ, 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 ങ, ച. ഓക്കെ, കൂട്ടുകാരൊക്കെ ഇതുവരെ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന വ്യഞ്ജനാക്ഷരങ്ങള് ച. എങ്ങനെ പറയാ? ച. ച കഴിഞ്ഞിട്ട് അടുത്തത് ച. എങ്ങനെ എഴുതുന്നത് നമുക്ക് നോക്കാം. ശ്രദ്ധിച്ചു നോക്കിയേ, നമ്മൾ ച എങ്ങനെ എഴുതി? ചെറിയൊരു റാ വരച്ചു, പിന്നീട് എന്ത് ചെയ്തു? ഫ്രണ്ടിലോട്ട് നീട്ടി, പിന്നീട് അത് വീണ്ടും പിറകോട്ട്, പിന്നീട് എന്ത് ചെയ്തു? മുകളിലോട്ട്. നമ്മള് ച പഠിച്ചത്. ഇന്ന് പഠിക്കാൻ പോകുന്നത് ച. കുറച്ച് കടുപ്പിച്ച് പറയൂ, ച. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? ച എഴുതിയത് ഓർക്കുന്നില്ലേ? ഒരു ചെറിയ റാ, പിന്നീട് എന്ത് ചെയ്തു? റായിന്ന് ഫ്രണ്ടിലോട്ട് നീട്ടി, വീണ്ടും പിറകോട്ട്, പിന്നീട് എന്ത് ചെയ്തു? മുകളിലോട്ട്. ച. ഇച്ഛ എഴുതുന്നത് ഇവിടുന്ന് എന്ത് ചെയ്യണം? നമ്മള് രാ പഠിച്ചത് ഓർക്കുന്നുണ്ടോ? റാ എഴുതി ഒരു സർക്കിള്. ഏതക്ഷര? രാ. ഓർക്കുന്നുണ്ടോ രാ പഠിച്ചത്? ഇതെന്ത് ചെയ്യണം? ച ഇവിടുന്ന് ഇതിനോട് ചേർന്ന് നമുക്ക് എന്ത് ചെയ്യാ? രാ അങ്ങോട്ട് എഴുതി കൊടുക്ക. ഓക്കെ, ഇതിനോട് ചേർന്ന് വേണം എഴുതി കൊടുക്കാം. ഏതക്ഷരായി? ച. ഓക്കെ, ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയാട്ടെ. ചായ എഴുതി ഒരു ചെറിയ റാ ഫ്രണ്ടിലോട്ട് വന്നു, വീണ്ടും പിറകോട്ട്, ഇങ്ങനെ എഴുതി. ഇച്ഛ എന്ന് എഴുതുന്നത് ഇവിടുന്ന് നോക്കിക്കേ, ഒരു റാ, അതിൽ നിന്നൊരു ചെറിയ സർക്കിള് നമ്മള് രാ എഴുതിയത്. അത് ഈ ചായനോട് നമ്മൾ ചേർന്നൊന്ന് എഴുതുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. ചാ അങ്ങോട്ട് എഴുതി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? അതിനോട് ചേർന്ന് ഒരു റാ വരക്ക, അതിനകത്തോട്ടൊരു സർക്കിള്. എളുപ്പല്ലേ ചാന്ന് എഴുതാൻ? ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ. ചാ എഴുതിയിട്ട് അതിനോട് ഇതിനോട് ചേർന്ന് ഇങ്ങനെ. ഓക്കെ, ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ.
ച എഴുതി അതിനോട് ചേർന്ന് റാ, ഒരു ചെറിയ സർക്കിൾ. നമ്മൾ രാ എഴുതിയത് ഓർത്താ മതി. അത് നമ്മൾ ച ഇങ്ങനെ എഴുതിയിട്ട് അതിനോട് ചേർന്ന് എഴുതിയാ മതി. ഓക്കെ, ഇവിടെ ബാക്കിയൊക്കെ നമ്മൾ ച പഠിച്ച സെയിം ലെറ്റർ. ഓക്കെ, ച ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിക്കേ. ച എഴുതിയിട്ട് അതിനോട് ചേർന്ന് രാ, അല്ലെങ്കിൽ റാ എഴുതി അകത്തോട്ടൊരു സർക്കിൾ കൊടുക്കാം. എങ്ങനെ എഴുതാം? ച, അതിനോട് ചേർന്ന് റാ, ഒരു സർക്കിള്. എഴുതി നോക്കിയ ബുക്ക് എടുത്തിട്ടൊന്ന് പതിയെ ച കടുപ്പിച്ചു പറയാ. ച. മറ്റേത് ആദ്യം പഠിച്ചത് ച, ഇന്നത്തെ ക്ലാസ്സിൽ ച. പറ്റുന്നുണ്ടോ എഴുതാൻ? ആദ്യം എന്താ ച എഴുതോ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ച, ഒരു ചെറിയ സർക്കിള്, സോറി സർക്കിൾ അല്ല, ച റാ, അത് ഫ്രണ്ടിലോട്ട് വീണ്ടും പിറകോട്ട് ച. ഇതുവരെ എഴുതിയോ മക്കളെ? ഒന്നുകൂടി എഴുതിക്കേ. ച എഴുതിയോ? അതിനുശേഷം ആ ചായിന്ന് നമ്മൾ ആ മുകളിലോട്ട് വരച്ച അതിൽ നിന്ന് കൈവിടാതെ രാ എഴുതി കൊടുക്കുക. അല്ലെങ്കിൽ റാ എഴുതിയിട്ട് അകത്തോട്ട് ചുറ്റിയൊരു സർക്കിള്. പറ്റുന്നുണ്ടോ എഴുതാൻ? Okay, good. പറഞ്ഞുകൊണ്ട് എഴുതണോ? ച എന്നാലേ പറയാൻ പറ്റത്തുള്ളൂ. പറഞ്ഞുകൊണ്ട് എഴുതണം ഇച്ഛ. ഇനി ഏതാ വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചത്? ആ, ഇച്ഛ. ഓക്കേ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അപ്പൊ അവർക്ക് യൂസ്ഫുൾ ആവും. അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.